ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഖുർആനിലെ യാസീൻ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിനാണ്. പാരായണം ചെയ്യുന്നത്, കാണാപ്പാടെ പഠിക്കുന്നത്, പൊതുപരീക്ഷക്കാണ് നമ്മൾ കാണാപ്പാടെ ഉസ്താദിന് ഓതി കൊടുക്കുന്നത് അഞ്ചാം ക്ലാസ്സിന്, ചെറിയ പ്രായത്തിൽ. ഫാത്തിഹ പഠിക്കുന്നത് രണ്ടും മൂന്നാം ക്ലാസ്സിനാണ്. അപ്പം അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, എത്ര ഇപ്പം നിങ്ങൾ കള്ളുടിയനാവട്ടെ, വ്യഭിചാരിയാവട്ടെ, അല്ലെങ്കിൽ ഒരു മുസ്ലിം കുട്ടി ഒരു ഹിന്ദുവായി ഹിന്ദു മത സ്വീകരിച്ച വ്യക്തിയാവട്ടെ, നിങ്ങളൊരു മുസ്ലിം ആയിരുന്നു, നിങ്ങൾക്കിപ്പോൾ ഒരു ഫാത്തിഹ അറിയാം, പണ്ടറിയാം എന്നുണ്ടെങ്കിൽ ഇന്നും നിങ്ങളെ നാവിൻ തുമ്പത്ത് ആ ഒരു യാസീനായാലും ഫാത്തിഹ ആയാലും സൂറ ഖുറാനിലെ ഏതൊരു സൂറത്തായാലും നമ്മളെ നാവിൻ തുമ്പത്തുണ്ടാവും. ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഡെയിലി പാരായണം ചെയ്യണമെന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ സ്കൂളിൽ പലതും പഠിക്കുന്നു, കോളേജിൽ പഠിക്കും പലതും പഠിക്കുന്നു, ഇന്നലെ പഠിച്ചത് വരെ മറന്നു പോകുന്ന മനുഷ്യനാണ് നമ്മൾ, അല്ലേ? അങ്ങനെയുള്ള നമ്മൾ യാസീനാകട്ടെ ഫാത്തിയാട്ടെ സൂറത്താവട്ടെ എല്ലാ കാണാപ്പാടായിട്ടും ഇന്നും നമ്മളെ നാവിൻ തുമ്പത്തുണ്ടെങ്കിൽ അതിന് അള്ളാൻ്റെ ഒരു കുതിരത്തില്ലേ, അല്ലേ? കാരണം പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകുന്നുണ്ട്. പഠിക്കുന്ന എല്ലാം നമ്മൾ എത്ര കാണാപ്പാഠം പഠിച്ചാലും അതെല്ലാം മറന്നു പോകുന്നുണ്ട്. പക്ഷേ യാസീനാൽ ഇപ്പോഴും അത് ഭയങ്കര ലൈക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, നമ്മൾ അതിശയപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. പണ്ടെപ്പോ പഠിച്ചതാണ്, പക്ഷെ ഇന്നും നമ്മൾ നാവിൻ തുമ്പത്തുണ്ട്. ഡെയിലി പാരായണം ചെയ്യണമെന്നില്ല. കള്ളുടിയനായി നശിച്ചൊരു വ്യക്തിനോട് വരെ മുസ്ലിമാണോ ഫാത്തിഹ ഓതുന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി തല ഉയർത്തി ഫാത്തിഹ ഓതും. ഞാൻ വിചാരിക്കാണ് അള്ളാന്റെ ആ ഒരു കുതിരത്ത് നോക്കിയട്ടെ. കാരണം അഞ്ചാം ക്ലാസ്സിൽ നിന്നും രണ്ടാം ക്ലാസ്സിൽ നിന്നും പഠിച്ചത് എത്രയോ കാലത്തിന് ശേഷം ഇന്നും നമ്മളെ മൈൻഡ് സെറ്റിലും അല്ലെങ്കിലും നമ്മളെ നാവിൻ തുമ്പത്തും ഉണ്ടാണെങ്കിൽ അതിലെന്തോ ഇല്ലേ. അന്ന് പഠിച്ചതാണ്, പണ്ടെപ്പോ പഠിച്ചതാണ്, പക്ഷെ ഇപ്പോഴും നമ്മൾക്കറിയാത്ത, നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും നമ്മൾ മറക്കൂല്ല. അത് മരിക്കുന്നവരെ നമ്മളെ നാവിൻ തുമ്പത്തുണ്ടാവും, അല്ലേ? എന്താ അല്ലേ ചിന്തിച്ചിട്ടുണ്ടാ? അപ്പം അള്ളാന്റെ ഒരു കുതിരത്ത് തന്നെയാണിത്. ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. കാരണം എത്ര വലിയ മോശപ്പെട്ട ആളാകട്ടെ, മുസ്ലിം ആണോ, ഈ ഖുർആനിൽ ഏതെങ്കിലും ആയത്ത് പഠിച്ചിട്ടുണ്ടോ, എന്നും ഇന്നും മരിക്കുന്നവരെ ആ ഒരു പഠിച്ച കാര്യം എന്നും നമ്മൾ നാവിൻ തുമ്പത്തും ഉണ്ടാവും, നമ്മളെ മൈൻഡിലും ഉണ്ടാവും. അതൊരിക്കലും നമ്മൾ മറക്കൂല. എത്ര മറക്കാൻ ശ്രമിച്ചാലും മറക്കൂല. നമ്മൾ ഓതുന്നോന്നില്ല, നമ്മൾ ഡെയിലി അത് പാരായണം ചെയ്യണം എന്നില്ല, പക്ഷെ എന്നാ പോലും നമ്മൾക്കറിയാത് അതങ്ങോട്ട് മൈൻഡിലേക്ക് കയറ്റി വെച്ചിട്ടായില്ലേ. ഇന്ന് കോളേജിൽ നിന്ന് പലതും പഠിക്കുന്നു. ഈവൺ എനിക്കൊന്നും എനിക്ക് കോളേജിൽ പഠിച്ചത് സ്കൂളിൽ പഠിച്ചത് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ പള്ളിയിൽ പഠിച്ചത് എന്തൊക്കെയുണ്ട് അതിപ്പോഴും നമുക്കറിയാം. അത് അതൊരു ലൈക്ക് അത് ആലോചിക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു ഒരു ബ്ലെസ്സിങ്സ്, അതർവൈസ് ഒരു ഒരു ഹാപ്പിനെസ് ആണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ മരിക്കുന്നവരെയും നമ്മളെ മൈൻഡിൽ ആ സീനാട്ടെ ഖുറാനിലെ ഏതൊരു ആയത്ത് നമ്മളോട് ചോദിക്കുകയാണെങ്കിലും അതെന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ പവറാണ്. ആൻഡ് ഇത് വേണമെങ്കിൽ പല ആൾക്കാർ കേൾക്കുമ്പോൾ പൊങ്കാലയിടും, കമൻറ്റ് ബോക്സിൽ പലതും തെറി വിളിക്കാൻ വരെ ചാൻസ് ഉണ്ട്. ബട്ട് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പറയുന്നു എന്നുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.